നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ട്രെയിനിന് മുൻപിൽ കെട്ടിപ്പിടിച്ചിരുന്ന് അമ്മയും മക്കളും ഏറ്റുമാനൂർ ജീവനൊടുക്കിയ സംഭവം സമൂഹ മാധ്യമത്തിൽ സജീവ ചർച്ചയായിരിക്കുകയാണ്. സംഭവത്തിൽ വിശദമായി അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശിച്ച മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. എന്നിട്ടും നോബിക്കൊപ്പം ജീവിക്കാനാണ് ഷൈനി താല്പര്യപ്പെട്ടതെന്നാണ് അയൽവാസികൾ വ്യക്തമാക്കുന്നത്. പത്തരമാറ്റ് പെണ്ണെന്നായിരുന്നു അത് എന്നാണ് അയൽവാസികൾ സ്ത്രീയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നോബി മദ്യപിച്ച് ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവാണ്. പക്ഷേ ഷൈനി ഒന്നും തിരിച്ചു പറയില്ല. ഇന്നുവരെ പ്രതികരിച്ചതായി അറിയില്ല. അത്രയ്ക്ക് പാവമായിരുന്നു. സംസാരം വളരെ കുറവാണ്. എല്ലാം സഹിച്ചു പിടിച്ചു നിന്നു. വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെല്ലാം ഷൈനിയെ നോബി ഉപദ്രവിക്കും, കഴുത്തിന് കുത്തിപ്പിടിക്കും. എന്തൊക്കെ നടന്നാലും ഷൈനി ചെയ്യുന്ന ജോലി പൂർത്തിയാക്കി ആ വീട്ടിൽ തന്നെ കഴിയും. നോബി ആ പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കിയില്ല. അതാണ് ആ കുടുംബത്തിലുണ്ടായ ദുരന്തത്തിന് കാരണം. ഷൈനിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവൾക്ക് മുന്നിൽ മറ്റൊരു വഴിയില്ലായിരുന്നു. സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷൈനി ഈ കടുംകൈ ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്കെതിരെ കേസ് കൊടുത്തു. ഇതെല്ലാമായപ്പോൾ അവൾ ആകെ തളർന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങിയിട്ടും നോബിയും കുടുംബവും അവർ വേട്ടയാടി. ജോലി പോലും കിട്ടാതെ വന്നു. ഷൈനി ബി എസ് സി നഴ്സാണ്. അവളെ ഭർത്താവ് ജോലിക്ക് വിട്ടിരുന്നില്ല. ഇങ്ങനെ ഭാര്യ ജോലിക്ക് പോകേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ എന്തിനാണ് ഇത്രയും പഠിത്തമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്? അവരുടെ അച്ഛനും അമ്മയും അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ ഷൈനിക്കും മക്കൾക്കും വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തവർ ഇപ്പോൾ അനുശോചനം അറിയിക്കുന്നുണ്ട്. എന്തിനാണ് ഈ പ്രഹസനം? നോബി മാത്രമല്ല, നോബിയുടെ അമ്മയടക്കമുള്ളവർക്കിതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് അയൽവാസികൾ ഉയർത്തുന്നത്. മരണാനന്തര ചടങ്ങുകൾക്കായി പള്ളിയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ചപ്പോൾ സങ്കടക്കടലായി മാറി ആ നാട്. മന്ത്രക്കോടിയിൽ പൊതിഞ്ഞെടുത്താണ് ഷൈനിയുടെ മൃതദേഹം അടക്കിയത്. അമ്മയെയും സഹോദരിമാരെ കെട്ടിപ്പിടിച്ചു കരയുന്ന എഡ്വിന്റെ മുഖവും നോവ് പടർത്തി. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലായിരുന്നു സംസ്കാരം നടത്തിയത്. ഷൈനിയുടെ നാട്ടിൽ സംസ്കാരം നടത്താനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും നോബിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൊടുപുഴയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ച് പാറേലിക്കല്ലിലെ വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബി വീടിന് സമീപം കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം കൊണ്ടുപോകാനായി എടുത്തപ്പോഴാണ് നോബി പുറത്തിറങ്ങിയത്. ഇതോടെ നാട്ടുകാരും ബന്ധുക്കളും നോബിക്ക് നേരെ തിരിഞ്ഞു. പോലീസ് ഇടപെട്ടാണ് പിന്നീട് സ്ഥിതി ശാന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃ വീട്ടുകാരുടെ കണ്ണിച്ചോരയില്ലാത്ത പെരുമാറ്റമെന്നാണ് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനമടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടായതോടെ കൂട്ട ആത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു. കുടുംബ വഴക്കിൽ മകനെയും ഭർത്തൃ വീട്ടുകാർ കരുവാക്കിയതോടെ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ഷൈനി.
മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതോടെയാണ് ഷൈനി ഭർത്തൃ വീട്ടിൽ വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയത്. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയവെയാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചിലരുടെ ഇടപെടലുകൾ കൊണ്ട് ആ വഴികളെല്ലാം അടഞ്ഞു. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. മക്കളുടെ പഠനത്തിന് ചിലവുകൾ കണ്ടെത്താനടക്കം കൃഷിയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന വഴി. ഇതിനായി പന്നിയും കോഴിയും വളർത്തി, വാഴക്കൃഷി നടത്തി, അത് ചന്തയിലെത്തിച്ച് വിറ്റും സമ്പാദിച്ചു. മീൻ കൃഷി അടക്കം ചെയ്തിരുന്നു ഷൈനി. അങ്ങനെ തന്നാൽ കഴിയും വിധത്തിൽ തളരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ തനിച്ചാകുമെന്ന ഭയത്താലാകണം അവർ ജീവനൊടുക്കിയത്. ഇവരുടെ മരണത്തിൽ അയൽവാസികളടക്കം വീട്ടുകാർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസെടുക്കണമെന്നാണ് അയൽക്കാർ ആവശ്യപ്പെടുന്നത്. ഷൈനി അതിക്രൂരമായ പീഡനത്തിനിരയായ അയൽവാസികൾ പറയുന്നുണ്ട്. ബി എസ് സി നഴ്സായ ഷൈനിയെ കൂട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായാണെന്ന് തോന്നിക്കും വിധമാണ് പണിയെടുപ്പിച്ചിരുന്നത്. ഒൻപത് വർഷമായിട്ട് വീട്ടിൽ തന്നെ പിടിച്ചെടുത്തുകയായിരുന്നു. ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുനിന്നത് പള്ളിയിൽ അച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരുമാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി ആരോപണങ്ങളൊക്കെ ഉയർന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകകളിലേക്ക് ഇമെയിലുകൾ പ്രവഹിക്കുകയാണ്. ഷൈനി ജോലിക്കായി പല സ്ഥലങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കുകയായിരുന്നു. നിരന്തരം പ്രശ്നക്കാരിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നെന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.